നമസ്തേ. അടുത്ത കാലത്തായിട്ട് കാണുന്ന ഒരു വലിയൊരു വാർത്തയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ മുന്നിൽ വന്നു, വന്നതുപോലെ പോവുകയും ചെയ്തു. ദേ വന്നു, ദാ പോയി. ഇത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ബിസിനസ്സിലും ബാധകമാണ്. പല ബിസിനസ്സും വളരെ വേഗത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി വരും. പക്ഷെ വന്നതിനേക്കാളും വേഗത്തിൽ അത് നശിച്ചു പോവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബിസിനസ്സോ ഏത് കാര്യമാകട്ടെ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയം കൊടുക്കണം. ഒരു വീട് വയ്ക്കുമ്പോൾ ബേസ്മെന്റ് വളരെ അത്യാവശ്യമാണ്. ഇതേപോലെ ബിസിനസ്സിനും അടിത്തറ വളരെ അത്യാവശ്യമാണ്. അടിത്തറയില്ലാത്ത ഏതൊരു കാര്യവും ഒരുപാട് കാലം നിലനിൽക്കുകയില്ല. ബിസിനസ് ആരംഭിക്കുന്ന ചില ആൾക്കാർ വളരെ പെട്ടെന്ന് പണക്കാരനാകാൻ വേണ്ടിയിട്ട് ബിസിനസ് ആരംഭിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും ബിസിനസ്സിൽ വളരെ പെട്ടെന്ന് പണക്കാരനാകാൻ സാധിക്കുകയില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള സമയം നൽകണം. അത് മനസ്സിലാക്കിയിട്ട് വേണം ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ. ശ്രദ്ധിക്കുക, ബിസിനസ് ഒരു ലോങ് ടേം പ്രോസസ്സാണ്. വളരെ പെട്ടെന്ന് പണക്കാരനാകാനായിട്ട് ആരും തന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്. അതിൻ്റേതായിട്ടുള്ള സമയം അതിന് നൽകണം. Thank you.